ലൈവിൽ ഇപ്പോൾ അർജുൻ ആറാടുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ഏത് കണ്ടസ്റ്റന്റാണ് ബിഗ് ബോസ് ഹൗസിൽ ഇൻവിസിബിളായി ആക്ട് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് കൂടുതൽ പേരും അർജുനെയാണ് സപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ അർജുൻ ഇൻവിസിബിളായി ആക്ട് ചെയ്യുകയാണ്. അർജുൻ അവിടെ അർജുനെ കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള കുസൃതികളെല്ലാം ഒപ്പിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അടുക്കളയിൽ കയറുന്നു, തൻ്റെ ഇഷ്ടത്തിന് ഫുഡ് എടുത്ത് കഴിക്കുന്നു, മുട്ട എടുത്ത് കഴിക്കുന്നു, ചപ്പാത്തി എടുത്ത് കഴിക്കുന്നു, ടാങ്ക് കുടിക്കുന്നു. അങ്ങനെ കിട്ടിയ അവസരം വളരെ നല്ല രീതിയിൽ അർജുൻ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ശ്രീതുവിൻ്റെ ജിമ്മിക്കുട്ടനെ എടുത്തുകൊണ്ട് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അയ്യോ എൻ്റെ ജിമ്മിക്കുട്ടൻ പറക്കുന്നു എന്നൊക്കെ. ഈ ടാസ്കിന് മറ്റുള്ളവരും നല്ല രീതിയിൽ അർജുനോട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് സിജോ അർജുൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് മുൻപേ എവിക്റ്റായി പോയ ഒരാളുടെ ഡ്രസ്സ് ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ വലിച്ചെറിയുന്നുണ്ട്, റൂമിന് പുറത്തേക്ക്. അപ്പോൾ അതിനാരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ജാസ്മിനും ഋഷിയൊക്കെ അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ചെറുതായി ഒന്ന് ചമ്മിയെങ്കിലും സിജോ അങ്ങനെ എന്നിട്ട് ഡ്രസ്സൊക്കെ തിരിച്ചു വെക്കുന്നുണ്ട്.